നമസ്കാരം. നക്ഷത്രങ്ങൾ എന്നും മനുഷ്യന് അത്ഭുതമായിരുന്നു. രാത്രിയിൽ തെളിഞ്ഞ ആകാശത്ത് മിഴി തുറക്കുന്ന നക്ഷത്രങ്ങൾ ആദിമ മനുഷ്യന്റെ ചിന്തകളെ എത്രത്തോളം സ്വാധീനിച്ചിരിക്കാം, അവന്റെ ഭാവനയ്ക്ക് എത്രത്തോളം തീ പകർന്നിരിക്കാം. ആ രാത്രിക്കൊടുവിൽ പ്രത്യക്ഷപ്പെടുന്ന സൂര്യനും തങ്ങൾ തൊട്ടു മുൻപ് കണ്ട നക്ഷത്രഗണത്തിൽപ്പെട്ട ഒന്നാണെന്ന് ഒരുപക്ഷെ അന്നവന് മനസ്സിലായി കാണില്ല. ശാസ്ത്രീയ രീതിയിൽ വിശദീകരിച്ചാൽ ഉയർന്ന തിളക്കത്തോടെയുള്ള പ്ലാസ്മ ഗുരുത്വബലത്താൽ ചേർന്നുള്ള ഭീമൻ ഗോളത്തെയാണ് നക്ഷത്രമെന്ന് പറയുന്നത്. ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രമാണ് സൂര്യൻ. ഭൂമിയിലെ ഭൂരിഭാഗം ഊർജത്തിന്റെയും ഉറവിടം സൂര്യനാണ്. ഭീമമായ ഊർജം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഹൈഡ്രജൻ അണുകേന്ദ്രങ്ങൾ ഹീലിയം അണുകേന്ദ്രങ്ങളാകുന്ന അണുസംയോജന പ്രക്രിയയാണ് നക്ഷത്രങ്ങൾക്കുള്ളിൽ നടക്കുന്നത്. ഇതുവഴി ധാരാളം ഊർജമുണ്ടാകുന്നു. ഈ ഊർജം താപവും പ്രകാശവുമായി പുറത്തേക്ക് പ്രസരിക്കുന്നു. സൂര്യനിൽ നിന്നും ഇത്തരത്തിൽ വമിക്കുന്ന കിരണപ്രസരമാണ് ഭൂമിയിൽ ജീവൻ നിലനിർത്തുന്നതിനു വേണ്ടിയുള്ള ഊർജത്തിന്റെ ഉറവിടം. ഹീലിയത്തെക്കാൾ ഭാരമുള്ള ഏതാണ്ട് എല്ലാ മൂലകങ്ങളും ഉണ്ടായിട്ടുള്ളത് നക്ഷത്രങ്ങളിലെ അണുസംയോജനം വഴിയാണ്. പരിണാമകാലത്ത് നക്ഷത്രം ഹൈഡ്രജന്റെയും ഹീലിയത്തിന്റെയും മിശ്രിതമായിരിക്കും. കുറഞ്ഞ അളവിൽ ഘനമൂലകങ്ങളും കാണും. നക്ഷത്രത്തിന്റെ സാന്ദ്രമായ ഉൾഭാഗത്ത് ഹൈഡ്രജൻ അണുസംയോജനം മൂലം ഹീലിയമായി മാറുന്നു. ഇപ്രകാരമുണ്ടായ ഊർജ്ജപ്രസരം അല്ലെങ്കിൽ താപ സംവഹനം മൂലം പുറത്തേക്ക് വമിക്കുന്നു. നക്ഷത്രത്തിനുള്ളിൽ ഭീമമായ ആന്തരിക മർദ്ദമുണ്ടെങ്കിലും ഗുരുത്വാകർഷണം നക്ഷത്രം പൊട്ടിച്ചിതറുന്നത് തടയുന്നു. ഹൈഡ്രജൻ ഇന്ധനം തീർന്നാൽ സൂര്യന്റെ 0.4 മടങ്ങെങ്കിലും ഭാരമുള്ള നക്ഷത്രങ്ങൾ ചുവന്ന ഭീമന്മാരായി മാറുന്നു. ഇപ്പോൾ ശാസ്ത്രലോകത്ത് വാർത്തയാകുന്നത് ബഹിരാകാശത്തേക്ക് NASA ഒരു കൃത്രിമ നക്ഷത്രത്തെ വിടാനൊരുങ്ങുന്നു എന്നതാണ്. നക്ഷത്രം എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അത്ഭുതം കൂറുകയൊന്നും വേണ്ട. അത്ര വലിപ്പമുള്ള സംഭവമൊന്നുമല്ല ലാൻഡോൾട്ട് എന്നറിയപ്പെടുന്ന ഈ ദൗത്യം. ഒരു ടോസ്റ്ററിന്റെ അത്ര വലിപ്പമുള്ള ഒരു ബഹിരാകാശ ദൗത്യമാണത്. ഇതിനുള്ളിൽ 8 ലേസറുകളുണ്ട്. നക്ഷത്രങ്ങൾ, മറ്റു ബഹിരാകാശ വസ്തുക്കൾ, സൂപ്പർനോവകൾ തുടങ്ങിയ മറ്റു ബഹിരാകാശ സംഭവങ്ങൾ തുടങ്ങിയവയിൽ നിന്നുള്ള പ്രകാശത്തിന്റെ പ്രതീതി സൃഷ്ടിക്കലാണ് ഈ ലാൻഡോൾട്ട് ദൗത്യത്തിന്റെ പ്രധാന ദൗത്യം. ഈ ദൗത്യത്തിൽ നിന്ന് ലേസർ ബീമുകളെ ഭൂമിയിലേക്കുള്ള ഉപകരണങ്ങളിലേക്ക് അയക്കും. ഏകദേശം 2 കോടി US dollar ചെലവിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ ദൗത്യം. യഥാർത്ഥ നക്ഷത്രങ്ങളെപ്പറ്റി കൂടുതൽ കൃത്യമായ അപഗ്രഥനങ്ങൾ നടത്തുകയാണ് ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇതുവഴി പ്രപഞ്ചത്തിന്റെ വികാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഴുതുകളില്ലാതെ മനസ്സിലാക്കാം. ഇതുവഴി ലഭിക്കുന്ന വിവരങ്ങൾ തമോർജത്തെ പറ്റിയുള്ള പഠനത്തിലും ഉപയോഗിക്കാമെന്ന് ഗവേഷകർ കണക്ക് കൂട്ടുന്നു. 2029-ൽ ഈ ദൗത്യം വിക്ഷേപിക്കാനാണ് NASA പ്ലാനിടുന്നത്. പ്രശസ്ത ജ്യോതിശാസ്ത്രജ്ഞനായ ആർലോ ലാൻഡോൾട്ടിന്റെ പേരാണ് ഈ ദൗത്യത്തിന് നൽകിയിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് 35,785 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലാകും ഈ ദൗത്യം എത്തിപ്പെടുക. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.